മഹാലക്ഷ്മി സീരിയലിന്റെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ജയിലിൽ നിന്നിറങ്ങിയ മേഘനാഥനെ കാണാനായിട്ട് മാർക്കോയും ലോപ്പസും കൂടി എത്തുന്നുണ്ട്. മേഘനാണെങ്കിൽ മാർക്കോനെ കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. ആ സമയം മാർക്കോ വന്ന് പറയുന്നത്, നീ ഇറങ്ങിയ വിവരം ഞാൻ അറിഞ്ഞു. ഇനി നിന്റെ ഭാഗത്ത് നിന്ന് ഒരാൾക്കും ഒരു പ്രശ്നവും ഉണ്ടാവരുത്, പ്രത്യേകിച്ച് കണ്ണൻ സാറിനും മഹാലക്ഷ്മിക്കും. അതുപോലെ തന്നെയാണ് സാഗറിനും മഞ്ജുവിനും. ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നത്തിനായിട്ട് നീ എത്തിയെന്ന് ഞാൻ അറിഞ്ഞാൽ എന്നെ നിനക്ക് ശരിക്കും അറിയാലോ. നിന്റെ ഭാവി ഇപ്പം എൻ്റെ കയ്യിലാണുള്ളത്. നിന്റെ ഭാവി പ്രവചിക്കുന്നതും നീ ഇനി എന്ത് ചെയ്യണമെന്നെല്ലാം തീരുമാനിക്കുന്നത് ഈ ഞാനാണെന്ന് മാർക്കോ മേഘനാഥനോടായിട്ട് പറയുന്നു. ഇത് കേൾക്കുന്ന മേഘനാഥൻ പറയുന്നത്, നീ എന്നെ നല്ല രീതിയിൽ തന്നെയാണ് ചതിച്ചത്, അതുകൊണ്ട് ഇതൊന്നും കണ്ട് ഞാൻ മിണ്ടാതിരിക്കാനൊന്നും പോകുന്നില്ല, തിരിച്ചടി തന്നിരിക്കുമെന്ന് മേഘനും പറയുന്നു. എന്തായാലും ഞാൻ ജയിൽ പുള്ളിയായി കഴിഞ്ഞു, ഇനി എന്തായാലും എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് അന്തസ്സായിട്ട് ജയിലിലോട്ട് പോകുന്നതല്ലേ നല്ലതെന്ന് മാർക്കോനോടായിട്ട് ഒരു വെല്ലുവിളി പോലെ മേഘൻ പറയുകയാണ്. എനിക്ക് ചില പ്ലാനുകളുണ്ട്, അതെല്ലാം നേടിയിട്ട് തന്നെ ഞാൻ ഇനി മിണ്ടാതിരിക്കുള്ളൂ എന്ന് മേഘൻ പറയുന്നത് കേട്ട് മാർക്കോ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നീ എൻ്റെ കയ്യിൽ നിന്നും നല്ലത് വാങ്ങാനായിട്ട് തയ്യാറെടുത്തോളൂ എന്ന് മേഘനോടായിട്ട് പറഞ്ഞ് മാർക്കോ അവിടുന്ന് പോവുകയാണ്. പിന്നീട് മേഘനാഥനാണെങ്കിൽ കമലേശ്വരം വീട്ടിലേക്കാണ് എത്തുന്നത്. മേഘനാണെങ്കിൽ ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, എവിടെ ആ കണ്ണനും ആ മഹാലക്ഷ്മി എല്ലാവരും എനിക്ക് നേരിൽ കാണണമെന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു പ്രശ്നത്തിനും നിൽക്കണ്ട മേഘ, എല്ലാം അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് മണ്ഡലമാസമല്ലേ, കണ്ണനും അതുപോലെ എല്ലാവരും തന്നെ മലക്ക് പോവാൻ മാലയിട്ടിരിക്കുന്നു. അയ്യപ്പ സ്വാമിയാണെങ്കിൽ വളരെ ശക്തിയേറി നിൽക്കുന്ന സമയം. അവളാണെങ്കിൽ അവളൊരു അയ്യപ്പ ഭക്ത കൂടിയല്ലേ, അതുകൊണ്ട് എല്ലാം നമുക്ക് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നെല്ലാം ദുർഗ പറയുമ്പോൾ ഇതെല്ലാം കേൾക്കുന്ന മേഘം പറയുന്നുണ്ട്, ഇതൊന്നും എനിക്കൊരു വിഷയമല്ല, ഞാൻ എന്തായാലും എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ തന്നെ തിരിച്ചടി കൊടുത്തിരിക്കുമെന്ന്. അതേസമയം അവിടേക്ക് കരുണയും ഉണ്ണിയും കൂടെ എത്തുന്നുണ്ട്. അപ്പോൾ കരുണയോടും ഉണ്ണിയോടായിട്ടും മേഘൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും തന്നെ സൂക്ഷിച്ചോ, എന്നെ കള്ളക്കേസിൽ കുടുക്കിയതുപോലെ തന്നെ നിങ്ങളെയും അവനെ ഏതെങ്കിലും രീതിയിൽ ചതിക്കുമെന്ന് മേഘൻ പറയുന്ന സമയം കണ്ണനും മഹാലക്ഷ്മിയും അവിടേക്ക് കടന്നു വരുന്നുണ്ട്. മേഘനെ കാണുന്ന കണ്ണനും മഹാലക്ഷ്മിക്കും വളരെ ദേഷ്യമാവുകയാണ്. തുടർന്ന് നീ എന്തിനാടാ ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നതെന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ അതേസമയം മഹി പറയുന്നുണ്ട്, ഇവനെ പോലൊരുത്തനെ വീട്ടിലേക്ക് കടന്നു വരാൻ അനുവദിക്കരുത്, അത്രയ്ക്ക് മോശമാണ് ഇവൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മേഘൻ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടടി എന്ന് പറയാണ്. ഇത് മഹിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന മേഘനാഥനോട് കണ്ണന് ദേഷ്യം വരികയാണ്. കണ്ണൻ മേഘനാഥനോടായിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ കടന്നു വരണമെങ്കിൽ ഇയാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് നീ വാങ്ങിയിരിക്കണം, കാരണം ഈ വീടിന്ന് മഹിയുടെ പേരിലാണ്, അതുകൊണ്ട് അയാളുടെ അനുവാദം ഇല്ലാണ്ട് ഒരു കാര്യങ്ങളും ഇവിടെ നടക്കില്ല എന്ന് തീർത്ത് പറയാണ് കണ്ണൻ. ഇത് കേൾക്കുന്നതോടെ മേഘനാഥനും അതുപോലെ ദുർഗയും ഉണ്ണിയും കരുണയും എല്ലാം തന്നെ വല്ലാണ്ടായി പോകുന്നുണ്ട്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ കണ്ണൻ്റെ മഹാലക്ഷ്മിയുടെ മുന്നിൽ ആകെ നാണം കെട്ട് പോകുന്നുണ്ട്. അങ്ങനെ തല കുമ്പിട്ട് കമലേശ്വരം വീട്ടിൽ നിന്നിറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.